നിയമപാലനമാണ് പൊലീസിന്റെ പ്രധാന ചുമതല. അപ്രതീക്ഷിതമായി വാക്കത്തിയുമായി രണ്ട് പോലീസുകാർ എത്തിയത് ഇടുക്കി അടിമാലി പൊളിഞ്ഞ പാലത്തെ ആളുകളെ ഒന്ന് അങ്കലാപ്പിലാക്കി. സംഭവം എന്താണെന്ന് വെച്ചാൽ പോലീസുകാർ ആ കത്തിയുമായി എത്തിയത് എന്തിനാണ് എന്ന് അറിയേണ്ടിയിരിക്കുന്നു. കണ്ടുവരാം.
അടിമാലി കുമളി ദേശീയപാതയോരത്ത് പൊളിഞ്ഞ പാലത്തിന് സമീപം കാഴ്ചമറയ്ക്കും വിധം പൊന്തക്കാട് രൂപപ്പെട്ടിരുന്നു. ആരെങ്കിലും കാട് വെട്ടിത്തെളിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. വലിയ പൊന്തക്കാട് അപകടങ്ങൾക്ക് വഴിവെക്കുമെന്ന് കണ്ടതോടെയാണ് അടിമാലി ട്രാഫിക് പോലീസ് യൂണിറ്റിലെ എസ് ഐ സിജു ജേക്കബും അനീഷും ചേർന്ന് പൊന്തക്കാട് വെട്ടിത്തെളിക്കാൻ എത്തിയത്.
ഈ വളവിൽ അവിടെ നിന്ന് മുതൽ അപ്പുറ സൈഡ് നിറച്ച് കാട് വെട്ടി കിടക്കുമായിരുന്നു. ഇവിടുന്ന് വന്ന വാഹനങ്ങൾക്കൊന്നും റോഡ് കാണാൻ പറ്റില്ല. നമ്മൾ നിസ്സാരമായ ഒരു മണിക്കൂർ നേരത്തെ ഒരു അധ്വാനം കൊണ്ട് വലിയ അപകടങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാമല്ലോ എന്നുള്ള ഒറ്റ വിചാരം കൊണ്ട് ഞങ്ങൾ ചെയ്തതാണ്. ഞങ്ങൾ നോക്കുമ്പോൾ പോലീസ് പെറ്റി കേസ് പിടിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള കേസുകൾ പിടിക്കുക മാത്രമല്ല, ഞങ്ങൾക്ക് പൊതുജനങ്ങളുടെ കാര്യങ്ങളിൽ ചെറിയൊരു ശ്രദ്ധ കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല ഞങ്ങൾക്ക് പ്രശസ്തിക്കോ അല്ലെങ്കിൽ വേറെ ഒന്നിനും വേണ്ടിയിട്ട് ചെയ്തതല്ല. ഇവിടെ വലിയൊരു അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒന്ന് രണ്ട് ആക്സിഡൻറ്റുകളൂടെ ഉണ്ടാവേണ്ടായിരുന്നു. അപ്പോൾ ആ പൊതുജനങ്ങളുടെ ഒരു ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളിത് ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ കാടൊക്കെ വെട്ടിത്തെളിച്ച് റോഡ് കാണാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു കാര്യമാണ്.
ആദ്യം പോലീസ് ഉദ്യോഗസ്ഥർ എന്തെങ്കിലും തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി കാട് വെട്ടിത്തെളിക്കുകയാണെന്നാണ് നാട്ടുകാർ കരുതിയത്. ഉദ്ദേശം മനസ്സിലാക്കിയതോടെ പ്രദേശവാസികളും ഓട്ടോ ടാക്സി ഡ്രൈവർമാരും പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം ചേർന്നു. പ്രദേശത്തെ കാട് പൂർണ്ണമായും വെട്ടിത്തെളിച്ച ശേഷമാണ് ഉദ്യോഗസ്ഥർ മടങ്ങിയത്. പോലീസിന്റെ ജോലി നിയമപാലനമാണ്. ഉത്തരവാദിത്തപ്പെട്ടവർ ഇത്തരം ഉത്തരവാദിത്തങ്ങൾ മറക്കുമ്പോൾ ഒരോർമ്മപ്പെടുത്തലായും പോലീസെത്തും. ഹോൾഡ്. ജനം, ഇടുക്കി.